ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗാർഡനിലെ കുറച്ച് വിശേഷവും കാര്യങ്ങളും, അതുപോലെ നമ്മൾ മീഷോന്ന് ഇതാ വാൾപേപ്പർ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ ടേബിൾ മേൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് മാക്സിമം കണ്ടൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിട്ടിയ പാടന്നെ അത് പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വാൾപേപ്പറാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ടേബിൾമക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറേ ആയി ഇങ്ങനെ വാങ്ങിക്കണോ വാങ്ങിക്കണ്ടേ ഉള്ള ഇങ്ങനെ കൺഫ്യൂഷൻ നിൽക്കുക. കാരണം ഈ ഒരു സംഭവം ഞാൻ യൂസ് ആക്കിയിട്ടില്ല. ഓരോരോ വീഡിയോസിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒട്ടിക്കണതും ഒക്കെ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് വാങ്ങിച്ച് നോക്കിയാലോ, വാങ്ങണോ വാങ്ങിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ. കാരണം ഞാൻ അങ്ങനെ അങ്ങോട്ട് ഓൺലൈനിൽ സാധനം അങ്ങനെ അങ്ങോട്ട് വാങ്ങിക്കലില്ല കേട്ടോ. എനിക്ക് പറ്റണ കുറച്ച് നമ്മളെ കിച്ചണിക്കുള്ള പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ടിന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കലുള്ളായിരുന്നു. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് വാങ്ങിച്ചതാണ്. സംഭവമൊക്കെ നല്ല കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. നമ്മൾ പിന്നെ ഉദ്ദേശിച്ച കളറും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വൈറ്റ് എടുക്കാനായിരുന്നു ആഗ്രഹം. അപ്പോൾ പറഞ്ഞു വൈറ്റ് വേണ്ട, ആകെ ഇതാവും, അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വൈറ്റ് എടുത്തില്ല. അങ്ങനെ ഈ ഒരു ബ്ലാക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടാണ് അങ്ങനെ എടുത്തതാണ്. എന്നാലും നമ്മളെ ടേബിൾമക്ക് ഇട്ടപ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നി. എന്നാലും അടുക്കളയ്ക്കൊരു മേച്ചില്ല എന്നൊക്കെ ഒരു സംശയമുണ്ട്. എന്നാലും കറുപ്പായാലും നമുക്ക് പിന്നെ പിന്നെ വൃത്തികേടായാലൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ കോ ആണ് കേട്ടോ കട്ടാക്കി എടുത്തിട്ടുള്ളത്. രണ്ട് ആദ്യത്തെ ഒരു മോഡൽ വെച്ചപ്പോൾ എനിക്ക് തോന്നാ പിന്നെ ഇട്ടാലൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ടാ. പിന്നെയാണ് ഈ ഒരു മോഡൽ ഞാനിതാ കട്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അളവൊക്കെ നോക്കിയിട്ട് ഞാനും കാക്കയും കൂടിയാണ് കേട്ടോ ചെയ്യുന്നത്. അളവൊക്കെ നോക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ മറ്റേ മോഡലിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് ഈ ഒരു വാൾപേപ്പർ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടേബിള് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പക്ഷേ ഈ ഒരു മോഡൽ ചെയ്തതുകൊണ്ട് പിന്നെ വാൾപേപ്പർ മറ്റതും കൂടി എടുക്കേണ്ട ആവശ്യം വന്ന്. അപ്പോൾ എനിക്ക് എന്നാലും വേണ്ടില്ല, അത് അതൊക്കെ ഞാൻ പ്ലേ പിന്നെ എനിക്ക് തോന്നിക്കിട്ടോ അധികം ഇത് ഇങ്ങനെ ആകുമ്പോൾ എന്തായാലും വാൾപേപ്പർ കൂടുതൽ വേണ്ടി വരും എന്നുള്ളത്. എന്നാലും വേണ്ടിയില്ല, എനിക്കിങ്ങനെ ഒട്ടിക്കുമ്പോഴാണൊരു ഒരു ഒരു ഇഷ്ടം തോന്നുന്നുള്ളൂ കേട്ടോ. മറ്റേ ചിലക്ക് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു പിന്നെ ഭംഗി കിട്ടണില്ല എന്നൊരു തോന്നൽ. എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ എനിക്കിഷ്ടമാവണത്. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ കട്ടാക്കിയിട്ട് ഇതാ പിന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നതും ഇട്ട് നോക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ ഞാൻ കാക്കനോട് പറഞ്ഞ് പൊക്കി പിടിച്ചെന്ന് പറഞ്ഞാൽ പൊക്കി പിടിച്ചപ്പോൾ ഇതിങ്ങോട്ട് ഫിനിഷിങ്ങിലായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ചുളിവും കാര്യങ്ങളൊക്കെ വന്ന്. പിന്നെ നമ്മൾ എന്ത് സംഭവം നമ്മളങ്ങനെയുള്ളല്ലോ, തുടക്കത്തിൽ നമുക്കൊന്ന് വാളിപ്പോകും, പിന്നെ അത് ഓക്കെ ആയി കിട്ടില്ല. അതേപോലെ തന്നെ കേട്ടോ നമ്മൾ ഈ ഈ ഒരു വാൾപേപ്പർ ഒട്ടിക്കുന്ന അവസ്ഥയും ആദ്യം ഒട്ടിച്ചപ്പോൾ ഒന്ന് പിന്നെ ഒട്ടിച്ചിന്ന് പിന്നെ എങ്ങനെ ഒട്ടിക്കണം എന്ന് എങ്ങനെയുള്ളത് ഐഡിയ കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ താത്തിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാ. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊരു പേടിഞ്ഞ് ചുളിഞ്ഞ് പോയച്ചിട്ടാണ് കാക്കാനെയും കൂട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കാർഡ് വെച്ചിട്ടാണ് ഞാനത് പ്രസ് ഇങ്ങനെ ഒരതി കൊടുക്കണത്. അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടായാലും മതിയെന്ന് പിന്നീട് തോന്നിയിട്ടാ. കാർഡൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കീറിപ്പോയാലോ. പിന്നെ കാരണം ഇത് തീരെ കട്ടി കുറവാണ് കേട്ടോ. ഇത് ഇത്ര കട്ടി ഉണ്ടാവുള്ളൂ ഇല്ല എന്നുള്ളത് ഞാൻ പരിചയമില്ലല്ലോ, ആദ്യമായിട്ട് വാങ്ങിക്കല്ലേ. അപ്പോൾ അത് കട്ടി കുറവാണ്. ഞാനിങ്ങനെ വിചാരിച്ചത് ഇപ്പോൾ വേഗം കീറിപ്പോയില്ലേന്ന്. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് അവിടെ ഫിറ്റിംഗ് ആയിട്ട് നല്ല ഒട്ടി പിടിച്ചവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നെയ് സ്ലിപ്പ് മാതിരി ഒട്ടിച്ചെടുക്കേണ്ട ഈ ഒരു സംഭവം. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ഇത് ഉപയോഗിക്കണതല്ല, കിച്ചണിലും പിന്നെ നമ്മളെ ചുമരുമ്മലൊക്കെ ആയിട്ട് എല്ലാവരും കബോർഡിലും കാര്യത്തിലൊക്കെ ആയിട്ട് ഉപയോഗിക്കണത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ട് കാണാനായിട്ട് ഞാനിത് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ സംഭവം നല്ല ഇഷ്ടമായി, കാക്കക്കും നല്ലോണം ഇഷ്ടമായിട്ടാണ്. എനിക്ക് കൂടുതൽ വൈറ്റ് എടുക്കാനായിരുന്നു താല്പര്യം. പിന്നെ ഇപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ, അത് ഈ ഒരു കളറ് എടുത്ത് നോ ആദ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കുക, അങ്ങോട്ട് എന്താ പാടെന്ന് അറിയില്ല വെച്ചിട്ട്. അങ്ങനെയാണ് പിന്നെ കറുപ്പ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. കിച്ചണിക്ക് മാച്ച് ആയിക്കണോ ഇല്ലയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റ് ആക്കി. ആയിട്ടില്ല എന്നാണ് എനിക്കൊരു ഇത് തോന്നൽ. പിന്നെ ഇതിൻ്റെ നമ്മൾ ഈ ഒരു മരത്തിൻ്റെ സെയിം കളറ് ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ പെയിൻറ്റ് അടിച്ചതായിരുന്നു. ഇതേപോലെ കളറ് പോയിട്ട് രണ്ടാമത് ഞാൻ പെയിൻറ്റ് അടിച്ചെടുത്തതാണ്. ഇങ്ങോട്ടും പിന്നെ കളറ് പോയപ്പോൾ ഇനിയിപ്പോൾ ആ പെയിൻറ്റ് അടിച്ചിട്ട് കാര്യമില്ല വെച്ചിട്ടാണ് പിന്നെ ഷീറ്റ് കൊടുന്നിട്ടിട്ട്. അപ്പോൾ ഷീറ്റ് കൊടുന്നിട്ടിപ്പോൾ മരത്തിൻ്റെതൊക്കെ ആയിട്ടൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരെ എനിക്ക് പറ്റണില്ല. വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുക. ഗ്ലാസ് ആകുമ്പോഴെല്ലാം അമർന്ന് നിൽക്കുള്ളൂ. അങ്ങനെയാണ് പിന്നെ ഞാൻ കുറേ അങ്ങനെ കിടന്നു. പിന്നെയാണ് ഇപ്പോൾ വാൾപേപ്പർ ഒട്ടിക്കാന്നുള്ള പ്ലാനിങ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ പിന്നെ ഒട്ടിച്ചപ്പോൾ പിന്നെ അതേ കളർ എടുത്തില്ല. നമ്മൾ ഈ ഒരു ടേബിളിന് മാച്ചായിട്ടുള്ള കളറൊക്കെ ഉണ്ടായിരുന്നു, അതേ കളറിലുള്ള കാപ്പി കളറിലുള്ള ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ടാ. എന്നാലൊക്കെ തോന്നും നമ്മൾ ഫസ്റ്റായിട്ട് ഒട്ടിച്ചെടുക്കല്ലേ, എന്നാലും നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ആ ഫസ്റ്റ് ഇട്ടതുള്ളൂ ചെറുതായിട്ടൊരു ചുളി വിട്ട് അറിയണമൊന്നുമില്ല, മറ്റേ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടാ. ഇനി നമ്മൾ അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ, അപ്പോൾ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടിച്ചെടുത്തപ്പോൾ തന്നെ വേസ്റ്റ് കവർ എമ്പാടുമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നമുക്ക് കിട്ടിയിട്ട് നമ്മൾ കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ അടിച്ച് മാറ്റിയതാണ് കേട്ടോ ചെടി. അവിടെ കുറേ എൻ്റെ കയ്യിലില്ലാത്ത കുറേ അഗ്ലോണിമൻ്റെ വെറൈറ്റി കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തതാണ്. അവിടെ ആണെങ്കിലും അവർക്ക് വടാത്ത പോലെ കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ശേഖരിച്ചിട്ട് ഞാൻ കൊടുന്നിട്ടിപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ടാണ് വേരൊക്കെ വരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചാണ്. പിന്നെ വരാനൊന്നും ഞാൻ കാത്തു നിന്നില്ല. എല്ലാം കൂടി ഒന്നിലിട്ടിട്ട് ഇലക്കൊക്കെ ഒരു കളർ മാറ്റം കണ്ടെന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ എന്നൊരു ഈ ഒരു വൈകുന്നേരം ഇപ്പോൾ പുലർച്ചയും കാര്യമൊക്കെ ഉണ്ടായപ്പോഴും ഇതിനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടക്ക ഒക്കെ നല്ല മഴയായിട്ട് ചാഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് പിന്നെ വെണ്ടക്ക മൂത്ത് പോയിക്കണ് കേട്ടോ ആ ഒന്നുള്ളത്. എന്നാലും കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മൂത്തുക്കണെന്നുള്ളത്. ഞങ്ങൾ നെക്കി നോക്കിയപ്പോൾ സംഭവം മൂത്തുക്കണം.
പറിക്കാൻ വിട്ടുപോയി. ഇതിൻ്റെ മൂപ്പും കാര്യങ്ങളൊന്നും നോക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ മുന്നെടുത്തതും ഒന്ന് മൂത്തിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ സമയം എടുക്കണ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. നമ്മൾ ഈ ഒരു പണിക്ക് നിന്നപ്പോൾ അഞ്ചരക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ടേബിൾമത്തെ ഷീറ്റ് വിരിച്ചപ്പോൾ അത്യാവശ്യം സമയവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അതിൻ്റെ മട്ടത്തിലായി കിട്ടേണ്ട കുറേ സംശയങ്ങളും ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മളതിന് നിന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ചട്ടികൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അടുത്ത് വാങ്ങിച്ചത് ചട്ടിയാണ് ഇട്ടത്. അതിൻ്റെ മുന്നേ വാങ്ങിച്ച ചട്ടിയിൽ മൂന്നാലിന് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടിയൊക്കെ ഇതാ നമ്മൾ കാറിൻ്റെ ടിക്കിന്ന് എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ, അതിൽ തന്നെ ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ച ചവിട്ടീന്ന് സോറി ചട്ടി തക്കണ ഒന്നാകെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കുഞ്ഞു ചട്ടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പത്ത് മണി അങ്ങനെയൊക്കെ നടല വിചാരിച്ചിട്ട് അത് ഇങ്ങനെ വിലക്കുറവ് കണ്ടപ്പോഴാണ് വാങ്ങിച്ചതാണ്. പക്ഷെ ഞാൻ ആദ്യം വാങ്ങിച്ച ചട്ടി ആറെണ്ണം നൂറ് രൂപയാണ് കേട്ടോ. പക്ഷെ പിന്നെ വാങ്ങിച്ച ചട്ടിക്ക് നൂറ് രൂപക്ക് എത്ര എണ്ണ കിട്ടിയത്? നാലെണ്ണ അഞ്ചെണ്ണ അഞ്ചെണ്ണം നൂറ് രൂപക്ക് അങ്ങനെ കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അത് ഞാനൊരു റോഡ് സൈഡിൽ നിന്നായിരുന്നു ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് നമ്മളെ മമ്പുറം നേർച്ചേൻ്റെ ആ ഒരു ഒരു അവിടെ കച്ചവടത്തിൻ്റെ അങ്ങനെ ഇട്ടത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് വില കൂടുതലായിട്ട് തോന്നിയത്, അഞ്ചെണ്ണം നൂറ്. ഞാൻ ആദ്യം വാങ്ങിച്ചത് ആറെണ്ണം നൂറായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ചട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ കാക്കക്ക് മണ്ണൊക്കെ ഇതൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ആകെ മണ്ണെടുക്കണ കാര്യം എനിക്ക് മടിയുള്ള കാര്യം, മഴ ആയതുകൊണ്ടാണ് ഇപ്പോൾ തൊടുക്കിറങ്ങാൻ മടിയാണ് മഴ ആയാൽ. അപ്പോൾ ഏതായാലും മണ്ണൊക്കെ നമുക്ക് റെഡിയായി കിട്ടിയാൽ പിന്നെ ഇപ്പം എന്താ സുഖമല്ലേ. അങ്ങനെ ഞാനത് ചകിരിച്ചോറും എടുത്തിട്ട് അധികം ചകിരിച്ചോറ് എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ ഒരു മണ്ണിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ മണ്ണ് ഭയങ്കര ഒരു പശയുള്ള പോലെ, നമ്മളിവിടുത്തെ മണ്ണ് അധികവും അങ്ങനെ തന്നെയാണ്. തോട്ടമായതുകൊണ്ട് ഇങ്ങനെ കട്ട കട്ട പിടിച്ചിട്ടുള്ള മണ്ണാണ്. അപ്പോൾ കുറച്ച് മണലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇനി എന്താ പറയുക വെള്ളം പോയി കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ചെടികളൊക്കെ അതിലേക്ക് ഇതാ വെച്ച് പിടിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ നിറച്ച് ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, പകുതി മണ്ണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒക്കെ ഒന്ന് ഇനി വേരൊക്കെ പിടിച്ച് സെറ്റാക്കിയതിൻ്റെ ശേഷം വളമൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ മണി പ്ലാന്റ് ആദ്യം മറന്നു കണ്ടത് വലിയ ചട്ടിയിൽ വെച്ചിട്ടാണ്. പിന്നെ ഓർമ്മ അത് മണി പ്ലാന്റ് ചെറിയ ചട്ടിക്കുള്ളതാണല്ലോ എന്ന് പിന്നെ ഞാൻ മാറ്റി നട്ടു കേട്ടോ. മറന്നു കണ്ട് അങ്ങനെ പിടിച്ചതാണ്. അങ്ങനെ ഏതായാലും ഇതാ ചെടികളൊക്കെ നമ്മൾ ചട്ടിക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മഴയൊക്കെ കൊള്ളാത്ത ഭാഗത്തേക്ക് ഷെയ്ഡ് ഏരിയക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ വെയിൽ ഏതായാലും ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടില്ല. അപ്പോൾ അധികം മഴവെള്ളം ഇതൊക്കെ തട്ടിയാൽ ചീഞ്ഞ് പോവില്ല. വേര് നമ്മൾ നാല് ദിവസമായിട്ടുള്ളൂ വെച്ചിട്ട്. അപ്പോൾ വേരിങ്ങനെ വരാനുള്ള പുറപ്പാടുള്ളൂ. വേര് കുറച്ച് ദിവസം വെള്ളത്തിൽ വെച്ചാൽ വേര് വരും കേട്ടോ ആ ചെടിക്ക്. അപ്പോൾ ആ വേര് വന്നതിൻ്റെ ശേഷം പിടിച്ചു കൊടുക്കുക, ഇങ്ങനെ നട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടും. അങ്ങനെ ഇതാ നമുക്ക് ചട്ടി ഇപ്പം സത്യം പറയുകയാണെങ്കിൽ ആ കൊടുന്ന് കിട്ടിയ ചെടികൾ മുഴുവൻ ആ ചട്ടിക്ക് ഫുള്ളായിട്ടാണ്. പിന്നെ നിൽക്കണ നമ്മൾ അഗ്ലോണിമേൻ്റെ ഈ ഒരു ചെടി ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും അതിൻ്റെ കട്ടിങ് ഒന്ന് എടുത്തിട്ടുണ്ട്. എടുക്കാൻ തോന്നണമൊന്നുമില്ല, എന്നാലും ഒന്ന് എക്സ്ട്രാ ഒന്ന് വെച്ച് പിടിപ്പിക്കണ നല്ലല്ലേ വിചാരിച്ചിട്ട് അതൊന്ന് കട്ടാക്കിയിട്ട് ഒരു ചട്ടിയിൽ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ചെറിയ ചട്ടിയിൽ ഞാനിതൊക്കെയാണ് നമ്മളെ ആന്തൂറിയം. ആന്തൂറിയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിവിടെ ആന്തൂറിയം ഇതിപ്പോൾ നട്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് കൊല്ലമല്ല, രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു പൂ പോലും ഇതുമ്മേൽ ഇട്ടിട്ടില്ല. തണലത്തൊക്കെയാണ് വെച്ചിട്ടുള്ളത്. എന്താ എനിക്കറിയില്ല, അതിൻ്റെ മിക്സും കാര്യങ്ങളും റെഡി ആവാഞ്ഞിട്ടാണെന്നും അറിയില്ല. വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ ചകിരി വെച്ചുകാണ്ട് അതും ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ റെഡിയാക്കി കൊടുത്ത് ഇങ്ങോട്ടൊക്കെ പൂവിട്ടിട്ടില്ല. പിന്നെ ഞാൻ മണ്ണും പിന്നെ ചകിരിച്ചോറും ചകിരിയെല്ലാം കൂടെ ഒക്കെ ഇട്ട് കാണാൻ അങ്ങനെ ഇട്ട് കൊടുത്ത് ഇങ്ങോട്ടൊക്കെ ഒന്നും ആയി കിട്ടണില്ല. അപ്പോൾ കുറേ ഇത് പുതിയ പുതിയ തൈകൾ വന്നിട്ടാ, അതുകൊണ്ട് കുറേ തൈകളായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിച്ചെടുത്താൽ അങ്ങനെ ഊരി ഊരി പോരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇങ്ങനെ അതിന്മേൽ ഇങ്ങനെ ഓരോന്ന് ഓരോ തൈകൾ ഇങ്ങനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ തൈകൾ കിട്ടിയിട്ടുണ്ട്. അതൊരു മെച്ചമുണ്ട്. അല്ലാതെ ഒറ്റ പൂ എനിക്കങ്ങനെ പൂവിട്ട് കാണാൻ ഭയങ്കര പൂതിയുണ്ട്. നമുക്കിവിടെ അങ്ങനെ പൂവുള്ള ചെടികളൊന്നും ഉണ്ടാവില്ല വെയിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ആന്തൂറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനങ്ങനെ വെയിലൊന്നും വെയിൽ ആവശ്യമില്ലാത്ത ചെടിയല്ലേ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാൻ നോക്കിയിട്ടാണെങ്കിൽ ഉണ്ടായി കിട്ടണില്ല. എല്ലാ ചെടി എനിക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയായി കിട്ടലുണ്ട്, പക്ഷേ ആന്തൂറിയം ഇങ്ങോട്ട് സെറ്റായി കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പണി ചെയ്ത്, ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമാക്കിയിട്ട് ഇതൊക്കെയാണ് ഞാൻ ആ കുഞ്ഞു ചട്ടിയിലൊരു നാലഞ്ച് ചട്ടിയിലാക്കിയിട്ട് അങ്ങനെ ഓരോരോ തൈകൾ ഓരോ ചട്ടിയിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സക്സസ് ആവോ ഇല്ലയെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് തോനെ ഇട്ടില്ലെങ്കിൽ ഒരു പൂവെങ്കിലും ഒന്ന് ഇട്ട് കാണാനൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. പിന്നെ ബാക്കി നാല് ചട്ടിയിൽ നിൽക്കണ നമ്മളെ കയ്യിൽ കുറച്ച് പത്ത് മണി ചെടി ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ എന്നോ കുത്തിയിട്ടത് പിന്നെ ഒക്കെ ഒന്ന് സെറ്റായി വന്നത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ടാക്കിയിട്ടൊരു പൂതി പത്ത് മണിച്ചെടി റെഡിയാക്കി എടുക്കുക. അപ്പോൾ മഴക്കാലം ഉണ്ടാക്കി കിട്ടാൻ പണിയാണ്, ചീ വേഗം ചീഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പോർച്ചിൻ്റെ ആ ഒരു സൈഡിലുള്ള ചെടികളൊക്കെ ഞാൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് ഇതാ ഞാൻ മതിൽമേൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് അത് വെയിൽ തട്ടാത്ത ഭാഗത്തായിട്ട്, തീരെ ഒരു വേ ഇത് തട്ടാഞ്ഞാലും ഒന്ന് ഒരു ഉഷാറുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനിതാ നമ്മളെ ഫ്രണ്ട് ഭാഗത്തേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ട് നമ്മളെ പത്ത് മണിയും ആന്തോറിയും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വരിയിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഒരേ മോഡലിൽ ചട്ടിയും ഒരേ മോഡലുള്ള ചെടി ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാൻ അടിച്ചു വാരി എടുക്കുകയാണ്. എനിക്ക് കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. കാരണം പിന്നെ ഇന്നൊക്കെ നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വൈകുന്നേരം കുറച്ചൊന്ന് കുറച്ച് നേരത്തിനൊന്ന് മഴയൊക്കെ ഒന്ന് പോയി പിന്നെ മുറ്റൊക്കെ ഒന്ന് ഒലർന്നപ്പോഴാണ് ഇപ്പം ഞാൻ ഈ ഒരു പണിക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. മഴ ആകുമ്പോൾ പിന്നെ ഒന്നിനൊരു ഇത് കിട്ടൂല. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോസൊന്നും അധികം എടുക്കാൻ നിന്നില്ല. വേഗം വേഗം പണികൾ തീർക്കാനുള്ള തിടുക്കത്തിലാണ്. കാരണം മഴ പെയ്താൽ പിന്നെ ഈ മണ്ണ് ഇതിലും കൂടി ആയിട്ട് ആകെ വൃത്തികേടാവില്ല. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരുന്ന തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ഇതാ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആന്തൂരത്തിൻ്റെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട്, പക്ഷെ എനിക്ക് ഇങ്ങനെ സെറ്റാവില്ല എന്നുള്ളതൊന്ന് പറയട്ടോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് മണ്ണും കാര്യങ്ങളൊക്കെ ആയ ഭാഗമുണ്ടല്ലോ, അവിടെ ഒക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുത്താട്ടെ. ഇന്നിപ്പോൾ മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. രാവിലെ തൊട്ട് ഉച്ചക്കൊക്കെ മഴയായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ മുറ്റൊന്നാകൊന്ന് സിറ്റൗട്ടെങ്കിലും ഒന്ന് ഒന്നാകൊന്ന് അടിച്ചു വാരലാച്ചിട്ട് അങ്ങനെയാണ്ട് നിൽക്കുകയാണ്. പക്ഷേ മുഴുവനൊന്നും അടിച്ചു വാരാൻ പറ്റിയില്ല കേട്ടോ. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് അടിച്ചു വാരിയിട്ടില്ലായിരുന്നു മുറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ച് പിന്നെ അടിച്ച് അടിച്ചു വരുമ്പോൾ ഒരു വൃത്തി കിട്ടണില്ല ആ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് അടിച്ചു വാരി വന്നപ്പോഴേക്കും മഴ പെയ്തു. അങ്ങനെ ഒരു സൈഡ് മുഴുവനായിട്ടാണ്ട് അടിച്ചു വാരി, ഒരു സൈഡും കൂടി അടിച്ചു വാരാനുണ്ടായിരുന്നു. അപ്പോഴത്തേന് പിന്നെ മഴ പെയ്ത് പിന്നെ അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാനായി. അങ്ങനെ പിന്നെ അടിച്ചു വാരലൊക്കെയാണ് സ്റ്റോപ്പാക്കിയിട്ടാ. അപ്പം ഏതായാലും നമ്മൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ എത്രയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.